സുഹൃത്തുക്കളെ, നമ്മള് കുതിരക്ക് ഫുഡ് കലക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ കുതിരക്ക് ഫുഡ് കൊടുക്കാൻ ടൈമായി. നമ്മ കുതിരകളുണ്ട്, രണ്ട് കുതിരകൾ അവിടെ ഉണ്ട്. നമ്മളെ നവാബും ഖലീഫയും അവിടെ ഉണ്ട്. പിന്നെ ഇത് കലക്കുമ്പോഴേ നമ്മൾ കുറച്ചധികം നമ്മൾ കോഴിക്കൊക്കെ കൊടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ടർക്കി കോഴികളെപ്പോഴും നമ്മളെ ഇങ്ങനെ ശല്യം ചെയ്ത് നമ്മൾ ചുറ്റുവട്ടത്ത് ഇങ്ങനെ ഉണ്ടാവും ഫുഡ് കലക്കുന്ന സമയത്ത്. ഒന്നുമില്ല, കുറച്ച് തവിടും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് ഫുഡൊന്നും ഇപ്പൊ കുതിരക്ക് നമ്മൾ കൊടുക്കണില്ല, കാരണം വർക്കൗട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഏയ് അങ്ങോട്ട് പോയിക്കണേ. അപ്പൊ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാല് നല്ല വർഷകാലാണ് ഇപ്പൊ. നമ്മളെ കുറച്ച് മുന്നേ നമ്മളെ കേരളത്തില് മഴക്കാലം എത്തി എന്നാ പറയണത്. അതുകൊണ്ട് തന്നെ ഈ ജീവജാലങ്ങൾ വളർത്തുന്ന ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഈ സമയത്ത് അനുഭവപ്പെടും. കാരണം ഒന്നെങ്കിൽ വേടക്കിൽ വെള്ളം കയറാ, അല്ലെങ്കിൽ ഇതേമാതിരി നമ്മളെ സ്റ്റേബിളിൽ വെള്ളം കയറാ, അല്ലെങ്കിൽ കുതിരകളൊക്കെ ചളി നിൽക്കണ അങ്ങനെ അവസ്ഥ. അതേമാതിരി നമ്മളെ സുഹൃത്തിന്റെ ഒരു ഫാമുണ്ട് തൃശ്ശൂരുള്ള, നമ്മളെ ആംബ്രൂസ് പറയാം, നമ്മളെ അൻവൂർഖാന്റെ ഒക്കെ ഫാം. ആ ഫാമിന്റെ ഒക്കെ ഒരു വീഡിയോ ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം അദ്ദേഹം ബീച്ചിന്റെ സൈഡിലാണ് കുതിരനെ വളർത്തുന്നത്. നല്ലൊരു വൈബുള്ള ഒരു ഏരിയയാണ്. പക്ഷെ മഴക്കാലം വന്നു കഴിയുമ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ട് എന്ന് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ചുരുക്കി പറഞ്ഞ തുടക്കത്തിൽ നിന്ന് വീണ്ടും ഒന്നും തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ ഫാമിന്റെ മുകളിലൊക്കെ നശിച്ചു പോയി. കാരണം കാറ്റും ഒക്കെ വന്ന് ബീച്ചിന്റെ ഏരിയ ആകുമ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും നമ്മൾ കുതിരക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടെ. മഴക്കാലം ആകുമ്പോ ഇങ്ങനെ ജീവജാലങ്ങളെ വളർത്തുന്ന ആളുകൾക്ക് കുറച്ച് കയറി റിസ്ക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ തരണം ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോലെ. ഇങ്ങനെയൊക്കെ ചളിയും അല്ലെങ്കിൽ കുറച്ച് സ്മെല്ലും കാര്യങ്ങളൊക്കെ കൂടും. അതേമാതിരി തന്നെ ഇവിടെ മഴ ആകുമ്പോ ഈ വെള്ളം നിൽക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടൊക്കെ പല ആളുകൾക്കും അനുഭവപ്പെടും. അതൊക്കെ നോക്കി നിന്നാണ്ട് ഒരിക്കലും നമുക്കിതൊന്നും അതിലൊക്കെ വിഷമിച്ചാണ്ടൊന്നും ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല. ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ചില സമയത്ത് അനുഭവിക്കണം. എന്തായാലും റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉള്ള എന്തായാലും നമ്മൾ കുതിരക്ക് ഫുഡ് കൊടുക്കാനേ ഞാനേ ഫുഡൊന്നും കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഓര് തമ്മിൽ ഇപ്പൊ ഫൈറ്റ് ചെയ്യും. അങ്ങനെ പ്രശ്നമുണ്ട്. അല്ലാത്ത സമയത്ത് ഒരു ഭയങ്കര ഫ്രണ്ടും കാര്യങ്ങളൊക്കെയാണ് നവാബും ഖലീഫയും. പക്ഷെ ഫുഡിന്റെ സമയത്ത് മാറും. ഇവര് വല്ലാതെ ഇത് ഇത് കഴിക്കാനായിട്ട് നിൽക്കാണ് ഇവര്. വാ കഴിച്ചോളി. അവിടെ ഒന്ന് കേട്ടോ. ഇതിവിടെ വിരിഞ്ഞുണ്ടായ കുട്ടികളാട്ടോ. ഞാൻ കുറെ മുന്നേ കുറച്ച് കുട്ടികൾ കാണിച്ചില്ലേനോ, ആ കുട്ടികളാണിത്. നിന്റെ തള്ളനിപ്പോ ഇവിടെ നമ്മളെ കുറുക്കൻ, അതായത് കുറുനരി എന്ന് പറഞ്ഞത് പിടിച്ച് ഇവിടെ ഏരിയയിൽ മയിലും കുറുനരി ഇഷ്ടമാരുണ്ട്. നമ്മളെ ശ്രദ്ധ മാറിയതിന്റെ ശേഷം ഇതിന്റെ ഫീമെയിലിനെ പിടിച്ചു പോയി. ഇപ്പൊ ആ കുട്ടികൾ വലുതായതാണ്. ഇപ്പൊ ഏകദേശം ആറിനുണ്ട്. അങ്ങോട്ട് പോ.
ഇപ്പൊ നമ്മള് ഫുഡിങ്ങനെ താഴെ വെച്ച് കൊടുക്കണം. ഒന്നുമല്ല, ഇവിടെ ഇതൊക്കെ ഏകദേശം നമ്മൾ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞ് നമുക്ക് മാറ്റേണ്ടി വരും. അപ്പൊ ഇവിടെ എല്ലാ കമ്പിയും കാര്യങ്ങളൊക്കെ മാറ്റിയാണ്. പുറത്ത് നല്ല മഴ കേട്ടോ. മഴ അങ്ങനെ മഴ പെയ്തുകൊണ്ട് കേട്ടോ. എന്തായാലും ഇത് ഇതാണ് നമ്മളെ ഖലീഫ എന്ന് പറയുന്ന കുതിര. ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മഴ കാര്യങ്ങളായതുകൊണ്ടാണ്. നമ്മളെ സ്റ്റേബിൾ മാത്രം വലിയ ക്വാളിറ്റിയുള്ള സ്റ്റേബിളുകളൊന്നുമല്ല, നോർമൽ ലെവലിലുള്ള സ്റ്റേബിളാണ്. ചെറിയ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് നവാബ് നമ്മളെ ഖലീഫ കേട്ടോ. ഇപ്പൊ നവാബിന് ഫുഡ് കൊടുക്കട്ടെ. നമ്മളെ ടൈഗർ ഇപ്പൊ മഴ നിന്നിട്ടോ, മഴ നിന്ന് വെയിലടിച്ച് ഇതാണ് ഇവിടെ അവസ്ഥ. ബാ, ഇതാണ് നമ്മളെ ബംഗാൾ കാറ്റ് ടൈഗർ കേട്ടോ. ഇവനിപ്പോ കുറെ മാറി, ആള് കുറെ മാഷാ ബോഡിയൊക്കെ ഒന്ന് നന്നായി കേട്ടോ. ആളെ കണ്ടില്ല നിങ്ങള്? പാറ്റേണും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാണാൻ ഇതുണ്ടോ, എൻ്റെ ഒരു പാറ്റേൺ ഇങ്ങനെയാണ്. ഹൈ ഭയങ്കര ഹൈ ക്വാളിറ്റി ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉള്ളൊരു ക്യാറ്റ്സാട്ടോ. ബാ, ഇവന്റെ ഇവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഞാൻ കാണിച്ചത്, ഇവന്റെ ഒരു കളി ഞാൻ കാണിച്ചു കേട്ടോ.
എടുത്തോ? അടിപൊളി.